Hi friends, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂടുകാലത്ത് കുടിക്കാം നല്ല നാടൻ സംഭാരം. ഏറ്റവും ആരോഗ്യകരമായ പാനീയങ്ങളിൽ ഒന്നാണ് സംഭാരം. തൈരിൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കുന്ന ഈ പാനീയം ക്ഷീണമകറ്റാനും ദാഹമകറ്റാനും ഏറെ ഉത്തമം തന്നെയാണ്. കൂടാതെ വയറിൻ്റെ ആരോഗ്യത്തിനും നല്ലൊരു പാനീയം തന്നെയാണ്. ശരീരത്തിന് ദോഷം വരുത്താത്ത ഒന്നുകൂടിയാണിത്. സംഭാരം ദാഹശമനി മാത്രമല്ല, രോഗശമനി കൂടിയാണ്. പല ജീവിതശൈലി രോഗങ്ങൾക്കും ഇത് ഗുണം നൽകും. ഈ ഒരു ചൂടുകാലത്ത് ഈ ഒരു ദാഹശമനി തന്നെ നമുക്ക് ഉണ്ടാക്കാം. സംഭാരം തയ്യാറാക്കുന്നതിനായി വേണ്ടത് നല്ല പുളിയുള്ള തൈരാണ്. ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് അളവിലാണ് തൈരെടുത്തിട്ടുള്ളത്. മുക്കാൽ ഗ്ലാസ് തൈരിന് നാല് ഗ്ലാസ് സെർവ് ചെയ്യാൻ പറ്റുന്ന സംഭാരമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ബാക്ടീരിയകളുടെ കലവറയാണ് തൈര്. ഇത് കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഒരുപോലെ പരിഹാരം കാണുന്ന ഒന്നാണ്. സംഭാരത്തിൽ ചതച്ച് ചേർക്കാവുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല എരിവുള്ള ഒരു ചെറിയ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില. ആദ്യം മിക്സിയുടെ വലിയ ജാറിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. പിന്നീട് അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവ കൂടി ചേർക്കാം. ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യുന്നവയാണ് ഇഞ്ചി. കൂടാതെ കൊളസ്ട്രോളിനും ഇത് നല്ലൊരു മരുന്നാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മൂന്ന് ഗ്ലാസ് അളവിൽ തണുത്ത വെള്ളമാണ്. വെള്ളം തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണിത്. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. തൈരിൻ്റെ പുളിക്കനുസരിച്ച് വേണം ഉപ്പും ചേർത്ത് കൊടുക്കാനായിട്ട്. പച്ചമുളകിന് പകരം കാന്താരി മുളകുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുകാലത്ത് കുടിക്കാവുന്ന നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പാനീയമാണ് സംഭാരം അഥവാ morumvellam. നാടൻ സംഭാരത്തേക്കാൾ റിഫ്രഷായ വേറൊരു ജ്യൂസ് ലോകത്തില്ല. ചൂടിനെ പറപ്പിക്കാൻ ഈ ഒരു നാടൻ സംഭാരം തന്നെയാണ് ഏറ്റവും മികച്ചത്. ചൂടുകാലമായി ഇനി ശീതളപാനീയങ്ങളും ജ്യൂസുകളും കുടിക്കുന്നത് പതിവാക്കണം. നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും വേണം. വേനൽക്കാലത്ത് കുടിക്കാൻ മികച്ചൊരു പാനീയം ഏതാണെന്ന് ചോദിച്ചാൽ സംഭാരമാണെന്ന് തന്നെ പറയാം. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവ കുറയ്ക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സംഭാരം സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. മധുരപാനീയങ്ങൾ കുടിക്കുന്നതിന് പകരം ഇതുപോലുള്ള ഹെൽത്തി പാനീയങ്ങൾ കുടിച്ച് ആരോഗ്യത്തെ മെച്ചപ്പെടുത്തൂ. ഇന്നത്തെ ഈ പാനീയം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയ റെസിപ്പിയുടെ വീഡിയോയുമായി വരുമ്പോഴേക്കും bye from sabanyas vlog. Thanks for watching.